സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഏഹ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഹനാസ് മെഹനും അതുപോലെ തന്നെ അവൻ്റെ രണ്ടാമത്തെ കല്യാണത്തിനും പറ്റിയിട്ടാണ്. ഏറ്റവും കൂടുതൽ ഇവരെ ഏഹ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ രണ്ടാമത്തെ കല്യാണം തന്നെയാണ് കേട്ടോ. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇവന്റെ ആദ്യ ഭാര്യ റിഫ മെഹനു ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ചെയ്തതിൽ ഈ റിഫ മെഹനുവിന്റെ ഭർത്താവായ മെഹനാസ് മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള ഇവനെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും പ്രതിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഏഹ് റിഫ മെഹനുവിന് ഒരുപാട് ദേഹോപദ്രവങ്ങളും ഏഹ് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും തന്നെയാണ് കേട്ടോ ഈ മെഹനാസ് മെഹനു റിഫക്ക് കൊടുത്തിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവന്റെ ഇപ്പം മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെള്ള പൂശലാണ് കേട്ടോ. അതായത് ഇവരുടെ യൂട്യൂബ് ചാനൽ ചാനലിൻ്റെ അകത്ത് ഏഹ് ഇവന്റെ ഇപ്പോൾ പുതിയ ഭാര്യനൊക്കെ വെച്ചുകൊണ്ട്, അതായത് സഫ മെഹനൂനൊക്കെ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക, ക്യു എൻ എ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫുള്ള് വെള്ള പൂശലോടെ വെള്ള പൂശലാണ് കേട്ടോ. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഏഹ് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവൻ ഇപ്പോഴും റിഫനെ തന്നെയാണ് കേട്ടോ ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മെഹനാസ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അവന് ഭയങ്കര പാവാണ്, നിഷ്കളങ്കനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിക്കാണ് അവന്റെ വീഡിയോസും അവന്റെ സംസാരത്തിൽ എല്ലാം പോയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അവൻ ഇതിന്റെ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് റിഫ അല്ലാതെ വേറൊരു ഭാര്യ ഇല്ല, അവളാണ് എനിക്ക് എല്ലാം, അതുപോലെ തന്നെ ഒരു കുട്ടിയുണ്ട് അസാൻ മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പോൾ അവനക്ക് ഉമ്മയും ഉപ്പിയും ഒക്കെ ഈ മെഹനാസ് തന്നെ ആയിരിക്കും ഇനി മുതൽ, അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് വലിയ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇല്ലാത്ത ഒരു വിഷമവും കാര്യങ്ങളൊന്നും ഞാൻ അസാനോനെ അറിയിക്കൂല അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ അവന്റെ സ്നേഹം ഇപ്പോൾ എവിടെ പോയി? പിന്നെ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ കല്യാണം കഴിച്ചതാണോ തെറ്റ്, ഞാൻ കല്യാണം കഴിക്കാതെ വീട്ടിലിരിക്കണോ, അങ്ങനെ ആയിരുന്നോ ചെയ്യേണ്ടത് എന്നൊക്കെ ഇവൻ വീഡിയോയിൽ, അതായത് കമൻസ് കാണുന്ന സമയത്ത് അമ്മാരി വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പം അതിലെ കമൻസ് കാണുന്ന സമയത്ത് ഇവൻ ഓൺ വോയിസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതായത് അവൻ കല്യാണം കഴിക്കാതെ വീട്ടിലിരിക്കുന്നതാണോ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് സന്തോഷം, അങ്ങനെയുള്ള രീതിക്കാണ് അവൻ്റെ സംസാരം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാം മെയിനായിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിഫനെ റിഫൻ്റെ സഹോദരനെ അയച്ച വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് ഇവൻ മർമ്മം നോക്കി കുത്തും, ഇവൻ മർമ്മം നോക്കി വേദന ആക്കും, അതുപോലെ തന്നെ ഓക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും മോളെ കൊണ്ട് നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റിഫന്നെ റിവൻ റിഫൻ്റെ ഓൺ വോയിസിൽ റിഫൻ്റെ സഹോദരന് റിഫ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഈ ഒക്കെ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടൊരു സംഗ പോയിക്കൊണ്ടിരുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇങ്ങനൊക്കെ ചെയ്തിട്ടും ഞാൻ ആലോചിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ, അതായത് സ്വന്തം ഭാര്യയാണ് ഇമ്മാതിരി കാര്യങ്ങളൊക്കെ ഭർത്താവിനെ പറ്റിങ്ങാണ്ട് ഭാര്യൻ്റെ സഹോദരൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിട്ട സംഗതിയുമാണ്. അപ്പോൾ ഇങ്ങനൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവനക്ക് വീണ്ടും പെണ്ണ് കിട്ടി, അതിൽ എന്താണ് അതിൻ്റെ ആ ഒരു മോട്ടീവ് എന്താണെന്നാണ് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. അപ്പം അതിനുള്ള ഒരു ഉത്തരം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ കൈസിക്ക കൈസിക്കൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ്, അതായത് കൈസിക്കാൻ്റെ വീഡിയോയിലുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പം അതിൽ ഈ മെഹനാസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പം മൂപ്പര് കൈസിക്കാൻ്റെ അടുത്ത് സംസാരിക്കണ ആ ഒരു ക്ലിപ്പാണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
എന്റെ ഫ്രണ്ടായിരുന്നു അറിയോ.
ഉം.
അപ്പൊ അങ്ങനത്തെ ഇവൻ ഇപ്പൊ വലിയ ന്യായീകരിച്ച് ഇവൻ അവളോടെ വന്നിട്ട് വലിയ വീഡിയോയിൽ ഇടുന്നുണ്ടല്ലോ.
ഉം. ഉം.
സത്യാവസ്ഥ അറിയുന്ന ഞങ്ങൾക്ക് അറിയാലോ എന്ത് സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായ? അത്ര വലിയ ന്യായീകരണം അവൻ കൊടുക്കേണ്ട കാര്യമില്ല, അവൻ ഒരു നാറിയാണ്, അത്ര ഞാൻ പറഞ്ഞത്.
ആ.
കാരണം ഇ- ഇപ്പത്തെ ഓളായിട്ട് റിലേഷൻ ആദ്യമേ ഇവനക്ക് ഉണ്ടായതാ. ഫസ്റ്റ് ഇയർ ഇപ്പൊ മരിക്കുന്നതിന് മുന്നേ ഉള്ള റിലേഷൻ ആണിതല്ലോ, അറിയാം എനിക്ക്.
ഉം.
ആ ഒക്കെ ഉണ്ടായത് ഓൻ എന്നോട് എല്ലാം പറഞ്ഞത് എന്റെ ഒരു. പക്ഷെ തെളിവുകളൊന്നും എന്നിട്ട് അങ്ങനെയല്ല. ഓനെ ഞാൻ വീഡിയോ കോൾ ആക്കുന്ന രണ്ട് ഫോട്ടോ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
ബാക്കിയൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ട് അത് ഒരു അത് രാത്രിക്ക് രാത്രി എത്ര മണിക്കാണ്, പതിനൊന്ന് പന്ത്രണ്ടരലാവുമ്പോ എന്നെ വിളിച്ചത്. അപ്പൊ അന്നേരം ഈ ഒരു ടോക്ക് പറഞ്ഞപ്പോ റെക്കോർഡൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഇതാക്കി വെച്ച്, മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്.
ഉം. ഉം.
പിന്നെ ഓന് സംസാരിക്കുമ്പോ പറഞ്ഞാൽ ഇൻസ്റ്റയിൽ വന്നിട്ട് മറ്റേ നമ്മളെ വാനിഷ് മോഡ് ഇട്ടിട്ട് വർത്താനം പറയുമ്പോ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഉം.
ഉം അങ്ങനെയല്ല ഓനാണ്. ഓനിപ്പോ വലിയ നല്ലവനായിട്ട് അഭിനയിച്ച് അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഓനല്ല ഉം, പറയുന്നില്ല. ഓൻ എന്തായാലും റിഫാനെ പറ്റി എന്നോട് പറഞ്ഞെന്നറിയാം. റിഫാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളാ ഒരു ചെങ്ങായി ഉണ്ടല്ലോ വീഡിയോ ഈ ആ സാധനം കൊണ്ടിട്ടാണ്.
ആദ്യത്തെ പരിപാടിയോ?
അതന്നെ. ഓന്റെ ഓനും പിന്നെ റിഫാന്റെ ഉമ്മ പിന്നെ റിഫാനായിട്ട് ഭയങ്കര വേറെന്തോ ഇല്ലാത്ത റിലേഷനെല്ലാം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അത് ഞാൻ ഓൻ ഇത്ര പിടിച്ച് സപ്പോർട്ട് പിടിച്ചിട്ട് നിൽക്കുന്നത്.
ഉം.
എന്തെല്ലാം കഥ വിളമ്പിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് ഇപ്പൊ നല്ലവനായിട്ട് വരുന്നു. ഇതെല്ലാം കാണുമ്പോ എനിക്ക് തെറ്റ് പോലത്തെ കയറി വരുന്നത് പറയുന്നുണ്ടെങ്കിൽ അത് കള്ളം പറയാൻ കാര്യമില്ലല്ലോ എനിക്കിങ്ങനെ.
ഉം. ഉം.
ഉം. എന്നിട്ട് ഓൻ തന്നെ എന്നോട് പറഞ്ഞു ഓനക്ക് വേറെ റിലേഷൻ അതിന്റെ ഇടയിൽ ഉണ്ടായിന്, അങ്ങനെ പ്രശ്നം പറ്റിയതാണ് എല്ലാം ഓൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓനക്ക് എന്തോ ഇഷ്യൂ ആയിട്ട് പിന്നെ റിഫാന്റെ പേരിൽ എന്തോ ഒരു പ്രശ്നമായി. അങ്ങനെയാണ് ഇതായിട്ട് കൊണ്ട് മരിക്കുന്നെന്നുണ്ട് പറഞ്ഞത് എന്നോട്. ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല കഥ കഥ എന്താണ്. പിന്നെ വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റിലെ ഒരു പെണ്ണിനെ ഇറക്കിയിട്ടുണ്ടായില്ലേ ആദ്യം.
ഉം. ഉം.
ആ അവള് ഇവിടെ ഉള്ള തന്നെ, എറണാകുളം തന്നെ ഉള്ളത്. അവള് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഇപ്പൊ ഇവര് കളിച്ച പ്ലാൻ എന്ന് പറഞ്ഞാല് രണ്ടു മൂന്ന് ദിവസം മുന്നേ എന്ന് പറഞ്ഞാ ഇവന്റെ ഫ്രണ്ടായിട്ട് ഞാൻ അത്ര കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ ഇവര് പ്ലാൻ എന്ന് പറഞ്ഞാല് ഇവള് ഇപ്പൊ മാസ്ക് ഇട്ടിട്ട് കാണിച്ചിട്ട് ഇപ്പൊ റിവീൽ ചെയ്യില്ല.
ഉം.
അപ്പൊ ഒരു ഇഷ്യൂ പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഇവര് വെയിറ്റ് ആക്കുന്നത്. കാരണം ഒന്നും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്.
ഉം. ഉം.
അപ്പൊ എല്ലാവരും ചർച്ചയാക്കി കഴിഞ്ഞിട്ട് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ട് ഓളെ ഫേസ് റിവീൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്, മനസ്സിലായോ?
ഉം.
ഇപ്പൊ ഇന്ന് റിവീൽ ആക്കിയിട്ടുണ്ട്. ഇന്ന് ഇന്നിപ്പോ രാത്രി കുറച്ചേരം മുന്നെയാണ് ഓനെ ഒരു വീഡിയോ ഇട്ടത്. ഓളെ പിന്നെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഇപ്പൊ.
ഉം. ഉം.
ഓൻ ഈ എറണാകുളം വന്ന സമയത്ത് ഇവളെ കാണുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ ഇവിടെ ഉണ്ട്, ആ മീറ്റാക്കാൻ പറ്റുമോ ചോദിച്ചിട്ടറിയോ. അന്നേരം എന്നെ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ പറഞ്ഞാൽ എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ പിറ്റേ ദിവസം ഇറങ്ങുന്നുള്ളൂ ലുലു പറഞ്ഞു. ആ ലുലു എടപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്.
ഉം.
ഉം ഓൻ ഇവിടെ ഇടയ്ക്കൊക്കെ വരുന്നത് ഈ പെണ്ണെ കാണാൻ പറ്റാം. ഞാൻ ഇതിപ്പോ ഞാൻ അറിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ എന്താ, ഡിസംബർ മുന്നേ ആ, ഒക്ടോബറിലാണ് ഇവനായിട്ട് ഞാൻ കോണ്ടാക്ട് ആക്കിയത്, കാര്യങ്ങളെല്ലാം അറിഞ്ഞത്, മനസ്സിലായോ? ഓന്റെ ഫാമിലി ആയിട്ട് എല്ലാരും പോക്ക് തന്നെ, അറിയാൻ പറ്റി എല്ലാരും പോക്ക് തന്നെ.
ഉം.
ഒത്ര ഒട്ടും നല്ലതല്ല എല്ലാരും പറയുന്ന വർത്താനം കേട്ടെങ്കിൽ. ഓനിക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ റിഫാൻ അങ്ങനെ അത്ര ഇഷ്ടമുള്ള ഒരുത്തനുണ്ടല്ലോ. ഒരു പെണ്ണെ കാണുമ്പോൾ മറ്റേ രീതിയിലുള്ള ചിന്തയൊന്നും വരുന്നില്ല, അറിയോ? ഓൻ എന്നോട് പറഞ്ഞത് അങ്ങനത്തെ വർത്താനോ.
ഉം.
അന്ന് ഞങ്ങൾ നിർത്തിയതാണ് റിലേഷൻ. പിന്നെ മുണ്ടലൊന്നും ഉണ്ടായില്ല. പിന്നെ മര്യാദക്ക് വിളിക്കുമ്പോ ആ ഓക്കെ പിന്നെന്താ അത്രേ പറയുള്ളൂ. ഇത്ര വലിയ സത്യവാനായിട്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഇവന് കുറെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. ഇവന് ഇടയ്ക്കിടയ്ക്ക് എവിടെയെല്ലാം പോയിട്ട് സ്റ്റേ ആക്കുന്നുണ്ട് ഫുള്ള് ഗേൾസിന്റെ അടുത്ത്. എന്തറിയോ കാരണം പറയാന്ന് വെച്ചാല് ഞാൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് കുറെ കോൾ വരും. ഇപ്പൊ ഇവൻ എന്താ വെച്ചാൽ ഇവൻ പൊട്ട ശരിക്കും പറഞ്ഞാല് ഇവൻ ഈ വിളിക്കുന്ന പെണ്ണുങ്ങളെല്ലാം കോൺഫറൻസ് ഇടും. മനസ്സിലായ? ഞാൻ എത്ര എണ്ണം കേട്ടിട്ടുള്ളത്.
ഉം.
ഒരുത്തിയുണ്ട്, ഏതോ ഒരു പെണ്ണ് ഇടയ്ക്ക് വിളിക്കും, നീ ആടെ മെനുള്ളത്, നമുക്ക് റൂം എടുക്കണ്ടേ, സെറ്റ് ആക്കണ്ടേ. അപ്പൊ എന്നോട് പറയും കണ്ട എന്റെ ഫാൻസാന്ന് അങ്ങനെ നിന്നെ എന്തിന് മറ്റേ പരിപാടിക്ക്. മനസ്സിലായ?
ഉം.
അങ്ങ് എത്ര എത്ര വേണോ എനിക്ക്, എത്ര വേണോ. എന്നിട്ട് പുറമെ നിന്നിട്ട് എല്ലാം ഹൈഡാക്കിട്ട് വിളിക്കും. ഇവിടെ വേറെ ഉണ്ടായിരുന്നു ആലുവ തന്നെ ഉള്ള കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടികളെന്ന് പറഞ്ഞത്. പക്ഷെ ഇത് ഇവളാണോന്ന് എനിക്കറിയില്ല. വേറിട്ട് അവളായിട്ട് ഇതുപോലെ റിലേഷൻ ആയിട്ട് ഇവരെ എറണാകുളത്തെ ഇടപ്പള്ളി, ഇടപ്പള്ളി അല്ല കേട്ടോ, വേറെ എവിടെയോ റൂം എടുത്ത് സ്റ്റേ ആക്കിയിട്ട് നിന്നിട്ടുണ്ടായി.
ഉം.
പിന്നെ ഓളടക്കെന്തോ മൈൻഡൊക്കെ മാറി ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞു പോയി. കേസും കൂട്ടെല്ലാം ഇപ്പൊ വേണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പോയി. എന്നിട്ട് പിന്നെയാണ് ഈ ഓളായിട്ട് എപ്പോ റിലേഷൻ തുടങ്ങി എനിക്കറിയില്ല. ഇവളായിട്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെത്തും പോക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറയാം ഞാൻ എറണാകുളത്തിന്റെ മീറ്റാക്കാം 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 ഇങ്ങനെ വിളിച്ചോളാം.
ആ, ഓക്കെ ഇങ്ങനെ.
ടാങ്കി പോക്കാന്ന് മനസ്സിലായോ?
ഉം. ഉം.
ആ ഇപ്പൊ എന്താ പെണ്ണിന് അറിയില്ല ശരിക്കും പറഞ്ഞാ ഇവൻ എന്താ സംഭവം, മനസ്സിലായോ?
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, എന്തൊക്കെയാണ് മെഹനാസിനെ പറ്റിയാണ്ട് പറഞ്ഞതെന്ന്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയൊരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുട്ടീനെ ഈ മെഹനാസ് മെഹനൂന് റിഫ മരിക്കുന്നതിൻ്റെ മുന്നേ അറിയാമായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനക്കറിയില്ല, അവനക്ക് ഒരു വർഷത്തെ പരിചയമുള്ളൂ എന്ന്. പക്ഷേ അതല്ല, അങ്ങനെയല്ല കാര്യങ്ങൾ, അതിൻ്റെ മുന്നേ അറിയാമായിരുന്നു കേട്ടോ ഈ സഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെൺകുട്ടീനെ. അപ്പോൾ കാര്യങ്ങളിപ്പോൾ ഒന്നുംപാടൊന്ന് നമ്മൾ ഒന്നുംപാടെ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ പോണത്. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ നമ്മൾ അതിനെ പറ്റിയാണ്ട് ഇപ്പം നമുക്ക് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പോൾ സംസാരിക്കണില്ല. ബട്ട് തെളിവ് നമ്മളെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഹനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകളുടെ കൂടെ പോലുണ്ടായിരുന്നു, ഒരുപാട് പെണ്ണുങ്ങളായിട്ട് അടുപ്പം ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം മൊത്തത്തിൽ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ അത്ര വെടിപ്പായിട്ടുള്ള ഒരാളല്ല. അതേപോലെ തന്നെ ഈ റിഫനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവൻ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ സഫനെയും ഇതേപോലെ പല കാര്യങ്ങൾക്കും നിർബന്ധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾക്ക് വ്യക്തത ഇല്ല. അപ്പം അത് നമുക്കിപ്പം ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇവരുടെ ആദ്യത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ, അതായത് ഈ സഫന്റെയും മെഹനാസിന്റെയും ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഈ സഫ മെഹ്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുട്ടി ഫസ്റ്റ് മാസ്ക് യൂസ് ചെയ്തിട്ടായിരുന്നു, മാസ്ക് ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മളടുത്ത് സംസാരിച്ചിരുന്നതും വീഡിയോയിൽ വന്നതും വീഡിയോൻ്റെ മുന്നിൽ വന്നതും എല്ലാം കേട്ടോ. അപ്പം അതെന്താണ് മാസ്ക്, എന്തിനാ മാസ്ക് ഇട്ടതെന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും കമൻസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് പോയതാണ്. അപ്പം അതിന് മെഹനാസ് വന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്യു എൻ എയിൽ വന്ന് പറഞ്ഞിട്ടുള്ള ആൻസർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ മാസ്ക് ഇട്ട്, അതായത് അവൾ ചാനലിലേക്ക് പുതിയതായിട്ട് വരികയാണ്. അപ്പം അങ്ങനെ മാസ്ക് ഇട്ട് വരുമ്പോഴുള്ളൂ അവിടെ ഒരു അറ്റൻഷൻ കിട്ടുക. അതായത് ഇവരുടെ ചാനൽ ഒന്നും പാടെ റീച്ച് ആവണം, അതാണ് ഉദ്ദേശം. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് ഉദ്ദേശം. അപ്പോൾ റീച്ച് ആവണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം മെഹനാസ് തുറന്നടിച്ച് പറയുന്നുണ്ട് കേട്ടോ.